ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപ്പുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. യേശുവിൻ്റെ പിറവി പെരുന്നാളിന് മുന്നോടിയായിട്ടുള്ള ഇരുപത്തിയഞ്ച് ദിവസത്തെ നോമ്പിന് തുടക്കം കുറിക്കുകയാണ്. ഈ ലോകത്തിന് ദൈവം നൽകിയ ഏറ്റവും വലിയ സ്നേഹ സമ്മാനമാണ് ക്രിസ്തു. അതൊരു സമ്മാനപ്പൊതിയായിരുന്നു. അതിനടുക്കലേക്ക് ചെന്ന് അത് തുറക്കാൻ ശ്രമിച്ചവർക്കെല്ലാം, അനുഭവിക്കാൻ ശ്രമിച്ചവർക്കെല്ലാം രോഗസൗഖ്യമായി, സമാധാനമായി, സന്തോഷമായി, സ്നേഹമായി ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ കൃപ പൊട്ടിയൊഴുകിക്കൊണ്ടിരുന്നു. ഈ പിറവിപ്പെരുന്നാളിലെങ്കിലും ക്രിസ്തുവിൻ്റെ ജീവിതത്തോട് കൂടുതൽ അടുത്ത് ചെല്ലുവാനും കൂടുതൽ വലിയ ദൈവകൃപ പ്രാപിപ്പാനും നമുക്ക് കഴിയേണ്ടിയിരിക്കുന്നു. അതിനായി നമ്മുടെ ഹൃദയം ഒരു പുൽക്കൂടായി രൂപാന്തരപ്പെടണം. ഒരു പുൽക്കൂട് ദൃഷ്ടാന്തപ്പെടുത്തുന്നത് ലാളിത്യത്തിൻ്റെയും എളിമയുടെയും ഒരു മുഖമാണ്. അത് ഭൗതികതയിൽ മാത്രമല്ല, നമ്മുടെ മനോഭാവത്തിലാണിരിക്കുന്നത്. എത്രയോ ഉന്നതരായ ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. സമ്പത്ത് കൊണ്ടും ഒരുപക്ഷെ ഭൗതിക അനുഗ്രഹങ്ങൾ കൊണ്ടും നിറഞ്ഞവരായിരിക്കാം. പക്ഷെ മനോഭാവങ്ങളിൽ ഒരു പുൽക്കൂടോളം അവരുടെ ഹൃദയങ്ങൾ എളിമപ്പെടുന്നതുകൊണ്ട് ദൈവത്തിന് അവരുടെ ഹൃദയത്തിൽ വസിക്കുവാനും അവരെ അനുഗ്രഹിക്കുവാനും സാധിക്കും. ഈ പിറവിപ്പെരുന്നാളിൽ നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ ലാളിത്യത്തോടും സ്നേഹത്തോടും കൂടെ ക്രിസ്തു പുനർജനിക്കാൻ ഇനി ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നോമ്പിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും സ്വായത്തമാക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ.